മോനെ, നിന്റെ പേരെന്നാ?
ടോബി ടോബി ടോബി. ഓ ഓ ഞാനിത്ര പല്ല് കണ്ടിട്ടില്ല.
ടോബി. എന്ത് മോനെ, എന്തേടാ? ഹായ്, Sajan Pineapple ഇന്ന് നിൽക്കുന്നത് ഒരു ലാബ്രഡോറിൻ്റെ അടുത്താണ്.
ആ
നമ്മുടെ കുടുംബത്തിലൊരു അംഗത്തിൻ്റെ വീട്ടിൽ തന്നെയാണത്. ജയച്ചേച്ചി എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ വീടിൻ്റെ മുറ്റത്താണ്. നമുക്കതിനൊന്ന് കാണാം.
ആ. എന്നാടാ?
പരിചയമില്ല എന്നെ, എല്ലാ കൊല്ലം വരും, ഇതിനൊന്നും കൊടുക്കാനില്ല എനിക്ക്.
ആ ആ
ഇവൻ്റെ ആക്രമണം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, കൂട്ടിന്നങ്ങാൻ അഴിഞ്ഞങ്ങാൻ നിൽക്കുവാണെങ്കിൽ നമ്മളെ പിന്നെ ചിന്ന ഭിന്നമാക്കി കളയും.
ആ ഉം, ഉം.
അത്ര ഇതാ. ഇത് എത്ര നാളായി ചേച്ചി വന്നിട്ട്?
ഇതിപ്പോ ര- മൂന്ന് വർഷം ആവാറായി.
മൂന്ന് വർഷമാറായി.
ജൂൺ മൂന്ന് വർഷം ആവാറായി. ആ,
ഇതിനെ ചേച്ചി എന്തെല്ലാം ഭക്ഷണം അവിടെ കൊടുക്കണേ?
ഞാൻ എന്തെങ്കിലും പോയിട്ട് വരുമ്പോ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കൊടുക്കും, അങ്ങനെ പലഹാരങ്ങളോ ഒക്കെയാ.
കൊടുക്കും, കഴിക്കും.
ആ ആ
ഇറച്ചിയോ പച്ചയിറച്ചിയോ വല്ലതും കൊടുക്കാറുണ്ടോ?
ഞങ്ങൾ കോഴി കഴിക്കും, ഇവിടുന്ന് കൊടുക്കും, ഞങ്ങൾ കഴിക്കുകയല്ലോ.
അതല്ലേ.
ആ, ഞാൻ തൈര് കൂട്ടി ചോറ് അങ്ങനത്തെയൊക്കെ കൊടുക്കുള്ളൂ.
ഇതിന് എത്ര വർഷത്തെ ആയുസുണ്ട് ഏകദേശം?
അതറിയാൻ പാടില്ല എനിക്ക്.
പന്ത്രണ്ടാണോ? അതെയോ?
എനിക്ക് അതിനെക്കുറിച്ചൊന്നും
നമ്മുടെ സാധാരണ നാടൻ പട്ടികൾക്കൊക്കെ പന്ത്രണ്ട് വയസ്സാണ്.
ആ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയാൻ പാടില്ല. ആ.
ഈ കൈ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവനപ്പം തന്നെ നമ്മളെ തീർക്കും
ആണോന്ന്? അയ്യോ.
അല്ലേ?
ആ
അതിൻ്റെ പല്ല് കൃത്യമായിട്ട് കാണിച്ച,
ആ.
അതിൻ്റെ പല്ല് കൃത്യമായിട്ട് അങ്ങ് ഒന്ന് സൂം ചെയ്തെടുത്തേ. ടോമി, ടോബി,
കണ്ടോ കണ്ടോ, ദേഷ്യം കണ്ടോ, ദേഷ്യം കണ്ടോ.
കണ്ടോ കണ്ടോ നിങ്ങൾക്ക് കണ്ടോ ഇവന്റെ ഭീകരത? നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഈ കമ്പി വരെ തകർക്കും, കമ്പി വരെ തകർക്കും.
ആ, അപ്പൊ ഞാൻ നിൽക്കുന്ന അപ്പൊ ഇവൻ അനങ്ങാതെ നിൽക്കും.
ടോബി എന്തിനാ
അവന് ഇഷ്ടപ്പെട്ടില്ല, അവനെ വിളിച്ചതെന്ന്.
മോനെ? നീ ക്യാമറ ഇവിടെ കൊണ്ടുവന്ന പല്ലിൻ്റെ ഉള്ളിൽ കാണിച്ചേ.
ഉം, ഉം, ഉം.
ഇനി വരൂ വരൂ. ആ ആ അവൻ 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 റോവർ ചെയ്യുമ്പോൾ മാത്രം ശ്രദ്ധിക്കണം കേട്ടോ.
ഡാ.
മോനെ ടോബി, ടോബി മോനെ,
ഊ, ഓ.
ഇല്ല കേട്ടോ. അവൻ്റെ ഭീകരത നിങ്ങൾ കണ്ടോ?
ആ.
ഇവൻ്റെ ഇത് നമ്മുടെ ഇന്ത്യയിൽ ഇതിനെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, ഇതിനില്ല.
ലാബ്രഡോറിലെ ആ റോഡ് വീലർ, റോഡ് വീലറിനെയാണ് ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുകയാണ്.
അല്ലല്ല, പിറ്റ്ബുള്ളോ, പിറ്റ് റോഡ് വീലറും പിന്നെ പിറ്റ് ബുള്ളോ അങ്ങനെ രണ്ട് സംഭവമുണ്ട്.
അതായത് ഈ ഭാഗം മാത്രമേ എടുത്തുകൊണ്ട് പോവുള്ളൂ.
ഉം. ഏയ്, ഇവന് അങ്ങനത്തെ കുഴപ്പമൊന്നും.
അത് നമ്മുടെ കർണം പറിച്ചുകൊണ്ട് പോകും. അത്ര ഭീകരമായ സംഭവമാണ്.
എടാ മോനെ.
അതിൻ്റെ തൊട്ട് താഴെ വരും.
ഉം.
ഇണങ്ങിയാൽ ആ കുടുംബനാഥനെ അല്ലാതെ വേറെ ആരും അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ സമ്മതിക്കില്ല.
ഉം.
ഇത് അങ്ങനത്തെ ഇതാണ്. സ്നേഹം കൊണ്ട് മൂടും. പക്ഷെ അപരിചിതരെ കണ്ടാൽ അവർ പ്രദേശം മുഴുവൻ തകർത്ത് കളയും.
ഈ രണ്ട് വീടും അവൻ നോക്കിക്കോളും.
മോനെ പോവാട്ടോടാ. ഇവന് സ്നേഹമൊന്നുമില്ല.
ആ
ഇവന് സ്നേഹവും ദയയും കാരുണ്യവും ഒന്നുമില്ല.
ആ
കടിച്ച് കീറി തീർക്കുക, അത്രേ ഉള്ളൂ.
ഉം.
നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും മടങ്ങി വരുന്നവരെ ഗുഡ് ബൈ. ഉടമസ്ഥൻ്റെ അടുത്ത് എത്ര മര്യാദയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കി. ഉടമസ്ഥൻ്റെ അടുത്ത് എത്ര കൃത്യമായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കി. ജയ ചേച്ചി തൊട്ടപ്പോൾ കുഴപ്പമുണ്ടോ? പക്ഷെ നമ്മൾ തൊട്ടാൽ ഇനി ജയ ചേച്ചി കൈ ഒന്ന് മാറ്റിക്ക്.
ആ ആ ആ
ജയ ചേച്ചി, ജയ ചേച്ചി മാറുന്നേ. കണ്ടോ?
കണ്ടോ?
ആ ആ.
See the difference, see the difference. കണ്ടോ? ഉടമസ്ഥൻ ചെന്ന് കൈ തൊട്ടപ്പോൾ ഒരു കുഴപ്പവുമില്ല, അവൻ ഇങ്ങനെ നിന്ന് തരും. പകരം അന്യനാണെങ്കിൽ there will be in danger, big danger.